നമസ്കാരം. രാജ്യത്ത് എംപോക്സ് സ്ഥിരീകരിച്ചു. ദില്ലിയിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന യുവാവിന്റെ പരിശോധനാഫലം പോസിറ്റീവാണെന്ന് സ്ഥിരീകരിച്ചു. പഴയ വകഭേദമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. രോഗബാധിതന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്നലെയാണ് ഇന്ത്യയിൽ ഒരാളിൽ എംപോക്സ് സംശയിക്കുന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിറക്കിയത്. വിദേശത്ത് നിന്നെത്തിയ യുവാവിലാണ് രോഗലക്ഷണം കണ്ടത്. ഇയാളെ ആശുപത്രി നിരീക്ഷണത്തിലേക്ക് മാറ്റിയെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നുമാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ആശുപത്രിയിൽ രോഗി നിരീക്ഷണത്തിലാണ് എന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ എല്ലാ ക്രമീകരണങ്ങളും രാജ്യത്ത് സജ്ജമാക്കിയിട്ടുണ്ട് എന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 12 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വകഭേദം സ്ഥിരീകരിച്ച് 3 ആഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യയിൽ സംശയകരമായ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദില്ലിയിലെ വിവിധ ആശുപത്രികളിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കടുത്ത പനി, തലവേദന, പേശികൾക്ക് വേദന, ദേഹമാസകലം തിണർപ്പ് ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങൾ. വാക്സിനേഷനിലൂടെ രോഗം കുറയ്ക്കാനാകും.